അപ്പൊ മക്കളെ, നമ്മൾ വീഡിയോന്റെ താഴത്ത് വന്നൊരു കമന്റാണ്, പാത്തോ ഞാൻ എത്ര ഭക്ഷണം കുറച്ചിട്ടും തടി കുറയണില്ല, തടി കുറയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടിപ്പ് ഉണ്ട് നിങ്ങളെ കജ്ജില്. ഓളെ പേരിപ്പോ ആരിഫ ആരി. പൊന്നാര ആരിഫമ്മോ, ഇജ്ജ് തീറ്റ കുറക്കണ്ടല്ലേ എന്നിപ്പോ ഞാൻ എങ്ങനെ അറിയാം? സംഭവത്തിൽ ഇജ്ജ് കുറച്ച് തടി ഉണ്ടാവും, തീറ്റ കുറക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നുണ്ടാവും. നിന്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ. അപ്പൊ പറഞ്ഞു വരണ്ടേ, നമ്മൾ പെണ്ണുങ്ങൾക്ക് തീറ്റ കുറച്ച് കണ്ട് തടി കുറക്കാൻ കജ്ജൊന്ന് സംശയം തന്നെ കേട്ടാ മോളെ. എത്താന്ന് വെച്ചാൽ നമ്മൾ ഈ തീറ്റ കുറക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചിന്തിച്ച് മനസ്സിലിങ്ങോട്ട് ഓരോ ടൈം ടേബിൾ കുറിച്ചുമ്പോഴുണ്ടാവും, പാത്തുവോ ഞായറാഴ്ച കല്യാണമാണ് വരുവോണ്ടീ. ഇതൊക്കെ കേൾക്കുമ്പോ മക്കളെ നമ്മളെ കൊണ്ട് കജ്ജോ കോയും ബിരിയാണി തിന്നാതെക്കാന്? ഇനി അതൊക്കെ പോട്ടെ, മുടിയാഴ്ചയില് കുടിയിരിക്കല് ഇതൊക്കെ പറയുമ്പോഴൊക്കെ ഭക്ഷണമാണല്ലോ മെയിനായിട്ട് അവിടെ ഉള്ളത്. അപ്പൊ കജ്ജൂല മക്കളെ. പൊന്നാര ആരിഫ, അനക്ക് കേക്കണം, അയൽവാസി ആയിച്ചൂന്റെ മരോള് പറഞ്ഞു, പാത്തുന്താത്തേ നല്ലൊരു ബിസ്ക്കറ്റ് ഉണ്ട്, രണ്ടായിരം ഉറുപ്പ്യാണ്, അത് തിന്നു കഴിഞ്ഞാൽ നിങ്ങളെ തടിയൊക്കെ പോണ്ട വജ്ജ് കാണൂല. ഏതായാലും മളെ ഈ ചെറുമ്പ് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് രണ്ടായിരം ഉറുപ്പ്യന്റെ കജ്ജിലുണ്ടായിരുന്നു. ഞാനത് ഓളൊക്കെ കൊടുത്തു, ഓളത് ഓർഡർ ചെയ്തു, പെരീക്ക് വന്നു. ബിസ്ക്കറ്റ് ഞാൻ തിന്നു, ഒരാഴ്ച ഒരു മാസമൊക്കെ ആയിട്ട് അത് തിന്നു എന്നല്ലാതാ. പൊന്നാര പടപ്പേ എവിടെ പോണു തടി? ഞാൻ ഇപ്പം ആലോചിച്ചാണ് ആ രണ്ടായിരം ഉറുപ്പ്യക്ക് എത്ര ബിസ്ക്കറ്റും കൂടി കിട്ടീനു. കെട്ടി ആണുങ്ങൾ അങ്ങാടിയിൽ ഇരുന്ന് കണ്ട് വൽപ്പത്തരം പറയണല്ലോ, എന്റെ പെണ്ണുങ്ങൾ ഡയറ്റിങ്ങിലാണ്, ഭക്ഷണമൊക്കെ കുറക്കണേ, ഓള് പറ്റ സ്ലിം ബ്യൂട്ടി ആവണേന്ന്. എവിടെ മക്കളെ, ആണുങ്ങൾ നേരത്തെ കാലത്തെ പണിക്കണ്ട് പോകുമ്പോൾ പെണ്ണുങ്ങളെ പരിപാടി എത്താ? പള്ളർച്ചൻ തിന്നുക. എന്നിട്ട് ആണുങ്ങൾ മടങ്ങി പെരീക്ക് വരുമ്പോൾ ഓലോട് പറയണേ, കാക്കുവോ ഒന്നും തിന്നിട്ടില്ല, നല്ല ക്ഷീണം, ആകെ തിന്നത് രണ്ട് ചപ്പാത്തിയാണ്. ആ പാവത് വിശ്വസിച്ചു. ഇതൊക്കെയല്ലേ അവസ്ഥ. തടി കുറയാനേ നല്ല ഇളകി പണിയെടുക്കന്നെ വേണം. പെരൻ്റെ അകത്തെ പാത്രം മോറി ചോറ് ഊറ്റി വെച്ചിട്ടൊന്നും തടി കുറയോ? അതൊന്നും കുറയില്ല. നമ്മൾ കൈക്കോട്ടും പിന്നെ വടാങ്കത്തി കണ്ടെടുത്തുകാണ്ടേ മുറ്റത്ത് കണ്ട് ഇറങ്ങന്നെ, ചേനും ചേമ്പൊക്കെ കണ്ട് നടുക, ഇതൊക്കെ തന്നെ തടി കുറയാനുള്ള വജ്ജുള്ളൂ.
ഇമ്മാ, ഇതങ്ങളെ ഗ്രീൻ ടീ, തടി കുറയാനുള്ളത്.
പൊന്നാര കുഞ്ഞാപ്പ ഒന്ന് മെല്ലെ പറയേ, ആൾക്കാർ കേക്കും, പിന്നെ ഞാൻ അത് മതിയാവും.